ഞാൻ ഞാൻ ആദ്യമായിട്ട് വളരെ വളരെ അത്യധികം ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം അവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
സി പി എം നേതാവ്.
നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല വാർത്തകളൊന്നും. പക്ഷേ ബി ജെ പിയുടെ സഹയാത്രികരായിട്ടുള്ള കർണിസേനയുടെ പ്രവർത്തകൻ എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇപ്പോൾ പബ്ലിക് ഡൊമൈനിൽ ഇറങ്ങിയിട്ടുണ്ട് ദേശീയ തലത്തിൽ. അതിൽ ഓം ബിർളക്കും അതുപോലെ തന്നെ നരേന്ദ്രമോദിക്കും ആദ്യം ജയ് വിളിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുള്ള ആ വീഡിയോ പറയുന്നത്, ഇങ്ങനെ പ്രധാനമന്ത്രിക്കെതിരെയും സ്പീക്കർക്കെതിരെയും ഒക്കെ വിമർശനം തുടർന്നാൽ രാഹുൽ ഗാന്ധിയെ വീട്ടിലെത്തി വെടിവെച്ച് കൊല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഒപ്പമുള്ള ഇരുപത്തഞ്ച് കോൺഗ്രസ് എം പിമാരെയും കൈകാര്യം ചെയ്യും, വെടിവെക്കും എന്നാണ് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ വീട്ടിൽ ചെന്ന് വെടിവെക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അത് പരസ്യമായിട്ട് പറഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂറിലധികം കഴിഞ്ഞിട്ടും ഒരു നടപടിയും ഗവൺമെന്റ് ഭാഗത്തില്ല. എഫ് ഐ ആർ ഇല്ല, നടപടിയില്ല, ഒന്നുമില്ല. വിദ്വേഷം പരത്താം, പക്ഷെ ഈ രീതിയിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് പാർലമെന്റിൽ പ്രസംഗിച്ചതിന്റെ പേരിൽ, അതുമായി ബന്ധപ്പെട്ട് ശബ്ദിച്ചതിന്റെ പേരിൽ അയാളെ വെടിവെച്ച് കൊല്ലും എന്ന് പറഞ്ഞാലും നിയമപാലകര് ഒരു നടപടിയും സ്വീകരിക്കില്ല എന്ന് വരുന്നത് ഈ രാജ്യത്തെ കൃത്യമായ അനാർക്കിയിലേക്ക് കൊണ്ടുപോകുന്ന ബി ജെ പി ഇക്കോസിസ്റ്റത്തിന്റെ തെളിവാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെ ശക്തമായ ഭാഷയിൽ അപലപിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് ഭയമൊന്നുമില്ല. എത്ര പേര് വേണമെങ്കിലും വെടിവെച്ച് കൊല്ലാൻ വരട്ടെ, നമ്മൾ നോക്കിക്കോളാം. രാഹുൽ ഗാന്ധിയെ സംരക്ഷിക്കാൻ കോൺഗ്രസ് പാർട്ടിക്കും അറിയാം, രാഹുൽ ഗാന്ധിക്കും അറിയാം. ഭയത്തിനല്ല. പക്ഷെ അന്തരീക്ഷം ഇത്തരമൊരു ഇത്തരമൊരു സമീപനം പ്രതിപക്ഷ നേതാവിനെ വെടിവെച്ച് കൊല്ലുമെന്ന് പറയാൻ വരെ ധൈര്യമുണ്ടായിട്ടും ബി ജെ പി ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ല, പോലീസ് ഒരു നടപടിയെടുത്തിട്ടില്ല നിയമപരമായിട്ട്. ഇത് തെളിയിക്കുന്നത് ഈ രാജ്യത്ത് ഇത്തരം വിദ്വേഷ പ്രകടനം നടത്തുന്നവർക്ക് പൂർണ്ണ സംരക്ഷണവും കേന്ദ്ര സർക്കാർ നൽകുന്നു എന്നുള്ളതാണ്.